പവിത്രത്തിൻ്റെ ഒരു അപ്കമിങ് എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രാവിലെ വേദ ദോശ ചുട്ടുകൊണ്ടിരിക്കുന്നു. വിക്രമാണെങ്കിൽ ന്യൂസ് പേപ്പർ വായിക്കുകയാണ്. ഇടയ്ക്കിടയ്ക്ക് വേദ വിക്രമിനെ ഇങ്ങനെ നോക്കുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, വിക്രം നീ കുളി കഴിഞ്ഞ് വന്നതും ദോശ എടുത്ത് കഴിക്ക്, ഫുള്ളും കഴിക്കണം കേട്ടോ, എനിക്ക് കുറച്ച് വർക്കുണ്ട്. നമ്മുടെ ശ്രീജേച്ചി അവിടെ തയ്ച്ചുകൊണ്ടിരിക്കുക, ഞാൻ പെട്ടെന്ന് ചെന്ന് മെറ്റീരിയൽസ് എല്ലാം കട്ട് ചെയ്ത് കൊടുക്കട്ടെ, അപ്പോൾ പെട്ടെന്ന് വർക്കെല്ലാം തീർക്കുമല്ലോ. ഇത് കേട്ടിട്ട് നമ്മുടെ വിക്രം പറയുന്നുണ്ട്, ശരി വേദ നീ പോക്കോ, ഞാൻ കഴിച്ചോളാം എന്ന് പറഞ്ഞുകൊണ്ട് അവിടുന്ന് എഴുന്നേറ്റ് പോയി പെട്ടെന്ന് കുളി കഴിഞ്ഞ് വരുവാണ്. ഒരു പെട്ടി തുറന്ന് അതിൽ നിന്നും ഡ്രസ്സ് എടുക്കുന്നുണ്ട്. വേദ ഇത് കണ്ടിട്ട് ചോദിക്കുന്നുണ്ട്, വിക്രം ഇതെന്ത് പറ്റി? ഞാൻ നിൻ്റെ ബർത്ത്ഡേക്ക് നിനക്ക് ഗിഫ്റ്റായി തന്ന ഡ്രസ്സല്ലേ അത്, ഇതെന്തിനാ നീ ഇപ്പോൾ എടുക്കുന്നതെന്ന് ചോദിക്കുകയാണ്. അതിൻ്റെയൊക്കെ ആവശ്യമുണ്ടെന്ന് മാത്രം വിക്രം പറയുന്നുണ്ട്. എന്നിട്ട് ആ ഡ്രസ്സെല്ലാം മാറ്റിക്കൊണ്ട് വരുന്നുണ്ട്. അങ്ങനെ വേദ ഇത് കണ്ടിട്ട് അത്ഭുതപ്പെട്ട് നോക്കുവാണ്, എന്ത് പറ്റി വിക്രം ഈ ഡ്രസ്സൊക്കെ ഇട്ടുകൊണ്ട്, ഈ ഫോർമൽ ഡ്രസ്സിൽ നീ എങ്ങോട്ടാണെന്ന് ചോദിക്കുന്നു. ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, ഞാൻ ഒരു ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. ഇത് കേട്ടതും വേദയ്ക്ക് ഒരുപാട് സന്തോഷമാവുന്നുണ്ട്. ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാനോ? നീ സത്യമാണോ ഈ പറയുന്നത്? ആ, നിങ്ങളുടെ ആഗ്രഹം പോലെയൊക്കെ തന്നെ നടക്കട്ടെ എന്ന് വിചാരിച്ചു. ഒരു ഇൻഷുറൻസ് കമ്പനിയാണ്, ഞാനൊന്ന് ചെന്ന് അറ്റൻഡ് ചെയ്തിട്ട് വരാം എന്ന് പറയാണ്. അപ്പോൾ വേദ പറയുന്നുണ്ട്, ആ വിക്രം ശരി, പിന്നെ നീ എടുക്കാനുള്ള ഫയല്, പേന, പേപ്പർ ഇതൊക്കെ എടുത്തു എന്ന് ചോദിക്കുകയാണ്. വിക്രം പറയുന്നുണ്ട്, എല്ലാം എടുത്തിട്ടുണ്ട്. ആ ഓക്കെ ഓക്കെ, എങ്കിൽ ശരി, പിന്നെ നിനക്ക് എനർജി കിട്ടാൻ വേണ്ടി ഞാനൊരു സാധനം തരാമെന്ന് പറയാണ്. എന്ത് എനർജി കിട്ടാനൊരു സാധനോ? അതെന്ത് സാധനോ എന്നിങ്ങനെ വിക്രമൻ ചോദിക്കുന്നുണ്ട്. പെട്ടെന്ന് തന്നെ വേദ വിക്രമിൻ്റെ കവിളിലൊരു ഉമ്മ കൊടുക്കുന്നുണ്ട്. ഇത് കിട്ടിയതും വിക്രം പറയുന്നുണ്ട്, ഓ ഇതായിരുന്നോ, ശരിയാ നീ പറഞ്ഞത്, ഇപ്പോൾ എനിക്ക് കുറച്ച് എനർജി കൂടുതൽ കിട്ടിയിട്ടുണ്ട്, എന്തായാലും ഇന്നത്തെ ഇൻ്റർവ്യൂവിൽ ഞാൻ തന്നെ പാസ്സാവുമെന്നും പറഞ്ഞുകൊണ്ട് അവിടുന്ന് യാത്ര പറഞ്ഞ് ഇറങ്ങുവാണ്. വിക്രം പെട്ടെന്ന് ഹാളിലേക്ക് ചെല്ലുന്നുണ്ട്. അവിടെയാണെങ്കിൽ അമ്മ പ്രാർത്ഥിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട്. നമ്മുടെ വിനയനും വിശ്വവും എല്ലാവരും കാപ്പി കുടിച്ചുകൊണ്ടിരിക്കുന്നു. അച്ഛനും പേപ്പർ വായിക്കുകയാണ്. ഇങ്ങനെ ടിപ് ടോപ്പായി നിൽക്കുന്ന ഫോർമൽ ഡ്രസ്സിൽ നിൽക്കുന്ന നമ്മുടെ വിക്രമിനെ കണ്ടിട്ട് വിശ്വവും അത്ഭുതത്തോടെ നോക്കുന്നുണ്ട്. നന്ദിനി കളിയാക്കിക്കൊണ്ടുള്ളൊരു ചിരി പാസ്സാക്കുന്നുണ്ട്. എന്നാൽ അമ്മ ഇതൊന്നും കാണുന്നില്ല. അമ്മ പ്രാർത്ഥിച്ചുകൊണ്ടിങ്ങനെ നിൽക്കുവാണ്. പക്ഷാണെങ്കിലും വിക്രമിനെ തന്നെ നോക്കിയിരിക്കുകയാണ്. ഇതെന്ത് പറ്റി ഇവന് ഈ വേഷത്തിലൊക്കെ ഇത് എങ്ങോട്ട് പോകണു എന്നുള്ള അർത്ഥത്തിലാണ് നോക്കുന്നത്. പെട്ടെന്ന് വേഗത അങ്ങോട്ട് ഓടി വരുന്നുണ്ട്. ഒരു ടവലെടുത്ത് വിക്രമിൻ്റെ പോക്കറ്റിൽ വെച്ച് കൊടുക്കുന്നുണ്ട്. നന്ദിനിയാണെങ്കിൽ കളിയാക്കിക്കൊണ്ട് ചോദിക്കുന്നുണ്ട്, എന്താ വിക്രം വല്ല 5 സ്റ്റാർ ഹോട്ടലിലും നീ തല്ലുണ്ടാക്കാൻ പോവുകയാണല്ലോ, ലുക്ക് കണ്ട് പോവുകയാണോ, ലുക്ക് കണ്ടിട്ട് അങ്ങനെ തോന്നുന്നല്ലോ എന്നാണ് ചോദിക്കുന്നത്. ഇത് കേട്ടിട്ട് നമ്മുടെ വേദയ്ക്ക് സഹിക്കാൻ പറ്റുന്നില്ല. വേദ പറയുന്നുണ്ട്, ചേച്ചി വല്ലാണ്ടങ്ങ് കളിയാക്കരുത്, എല്ലാത്തിനും ഒരു പരിധിയുണ്ട്.
കേട്ട് വിശ്വം പറയുന്നുണ്ട്, എന്താ നന്ദിനി ഇത്, അവനൊരു വഴിക്ക് പോകാൻ വേണ്ടി ഇറങ്ങുന്നതല്ലേ, നീ എന്താ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നതെന്ന് വിശ്വവും പറയുന്നു. ഉടനെ വേദ പറയുന്നുണ്ട്, ചേട്ടാ വിക്രം ഇന്ന് ആദ്യമായി ഒരു ജോലിക്ക് ഇൻ്റർവ്യൂവിന് പോവാണ്, അപ്പോഴാണ് ചേച്ചി ഇങ്ങനെയുള്ള സംസാരങ്ങളെല്ലാം സംസാരിക്കുന്നതെന്ന് പറയുന്നു. ഇത് കേട്ടതും വിശ്വത്തിന് ഒരുപാട് സന്തോഷമാവുകയാണോ. ഓടി വന്നിട്ട് വിക്രമിന് കൈ കൊടുത്തുകൊണ്ട് ഓൾ the best Vikram എന്ന് പറയുന്നു. അങ്ങനെ ശ്രീജയും വരുന്നുണ്ട്, ഓൾ the best Vikram എന്ന് അവളും പറയുകയാണ്. എന്നാൽ ഇതെല്ലാം കേട്ടുകൊണ്ട് നമ്മുടെ കമലാമ്മ അവിടെ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. കമലാമ്മ ഒന്ന് തിരിഞ്ഞു നോക്കുന്നു. കമലാമ്മ പെട്ടെന്ന് കിച്ചണിലേക്ക് അങ്ങ് പോകാൻ വേണ്ടി നിൽക്കുവാണ്. അതേസമയം വിക്രമിൻ്റെ അടുത്തെത്തിയപ്പോൾ വേദ വിക്രമിനൊരു തട്ടങ്ങ് തട്ടും. കയ്യിലുള്ള ഫയൽ താഴെ വീഴാണ്. വേദ അത് താഴെ വീഴ്ത്താൻ വേണ്ടി തന്നെയാണ് തട്ടിയത്. എന്നിട്ട് വിക്രമിനോട് പറയുന്നുണ്ട്, വേഗം അമ്മയുടെ കാലിൽ തൊട്ട് അനുഗ്രഹം വാങ്ങിക്കുക എന്ന് പതുക്കെ പറയാണ്. അങ്ങനെ പെട്ടെന്ന് ഈ ഫയൽ വീഴുന്നത് കമലാമ്മയുടെ കാൽ കീഴിലേക്കാണ്. അതുകൊണ്ട് തന്നെ വിക്രം പെട്ടെന്ന് കുമ്പിട്ട് അമ്മയുടെ കാലിൽ തൊട്ട് വന്നിരിക്കുകയാണ്. ഇത് എല്ലാവർക്കും മനസ്സിലാവുന്നുണ്ട്. വേദയുടെ ഈ ബുദ്ധി കണ്ടിട്ട് നമ്മുടെ മാഷ് പുഞ്ചിരിക്കുകയാണ്. നന്ദിനി ഇങ്ങനെ കളിയാക്കിക്കൊണ്ട് ചിരിച്ചു നിൽക്കുന്നുണ്ട്. എന്നിട്ട് കമലാമ്മ അങ്ങ് അകത്തേക്ക് പോകുമ്പോൾ, ഓ എന്താ ആർക്കും മനസ്സിലാവില്ലെന്നാ വിചാരം, ഇത് പഴയൊരു സിനിമയിൽ കണ്ട സീനാണല്ലോ എന്നിങ്ങനെ വേദയോട് പറയാണ്. ആണോ, മനസ്സിലായോ, എങ്ങനെ കഷ്ടമായിപ്പോയി എന്നിങ്ങനെ വേദയും പറയുന്നുണ്ട്. അങ്ങനെ എന്നാൽ ഞാൻ പോയിട്ട് വരട്ടെ എന്ന് വിക്രം പറയുന്ന സമയത്ത് വിശ്വൻ ഉറക്കെ ചോദിക്കുന്നുണ്ട്, എല്ലാവരോടും യാത്ര പറയ് വിക്രം എന്നിങ്ങനെ പറയുമ്പോൾ വിക്രമിന് മനസ്സിലാവുന്നുണ്ട് അച്ഛനോട് യാത്ര പറയാനാണ് വിശ്വേട്ടൻ ഈ പറയുന്നതെന്ന്. പക്ഷേ എങ്ങനെയെന്ന് വിശ്വത്തിനോട് വിക്രം ചോദിക്കുകയാണ്. പറയടാ പറ എന്നിങ്ങനെ പറയുമ്പോൾ വിക്രം ഞാൻ പോയിട്ട് വരാം എന്ന് പറയുകയാണ്. അങ്ങനെ എല്ലാവർക്കും സന്തോഷമാവുന്നുണ്ട്. അങ്ങനെ വിക്രം പെട്ടെന്ന് തന്നെ ഇൻ്റർവ്യൂ നടക്കുന്ന സ്ഥലത്തെത്തുന്നുണ്ട്. അങ്ങനെ വിക്രമിനെ ഇൻ്റർവ്യൂവിനായി വിളിക്കുന്ന സമയത്ത് വിക്രം അകത്ത് കയറുന്നുണ്ട്. അങ്ങനെ വിക്രമിനെ കണ്ടതും അവിടെ ചെയറിലിരിക്കുന്ന ഓഫീസറും വിക്രമും പെട്ടെന്നങ്ങ് അത്ഭുതപ്പെട്ടുപോവാണ്. വിക്രം ചോദിക്കുന്നുണ്ട്, ഏയ് കാർത്തിക് നീയോ? ഇത് കേട്ടിട്ട് ചെയറിലിരിക്കുന്ന വ്യക്തിയും പറയുന്നുണ്ട്, വിക്രം നീയോ? ഈ ഫയലെല്ലാം നോക്കിയപ്പോൾ എനിക്ക് ഒട്ടും ഡൗട്ടുണ്ടായിരുന്നില്ല കേട്ടോ എന്നിങ്ങനെ പറയാണ്. ഇത് കേട്ടിട്ട് വിക്രം പറയുന്നുണ്ട്, നീ എന്താ ഇവിടെ? ഇത് കേട്ടിട്ട് കാർത്തിക് പറയുന്നുണ്ട്, ഞാനാണ് ഈ ഓഫീസിലെ GM, നിന്നെ ഇൻ്റർവ്യൂ ചെയ്യാൻ പോകുന്നത് ഞാനാണ്. ഇത് കേട്ടിട്ട് വിക്രമിന് കുറച്ച് വിഷമാവുന്നുണ്ട്. പെട്ടെന്ന് വിക്രം പറയുന്നുണ്ട്, സോറി സാർ, ഞാൻ നമ്മൾ പഴയ ക്ലാസ്മേറ്റ്സ് ആണല്ലോ, ആ ഒരു സ്വാതന്ത്ര്യത്തോടെ പെട്ടെന്ന് കണ്ടപ്പോൾ പേര് വിളിച്ചു പോയി, സോറി സാർന്ന് വീണ്ടും പറയാണ്. ഇത് കേട്ടിട്ട് കാർത്തികന് വിഷമാവുന്നുണ്ട്. എന്താ വിക്രം ഇത്, നമ്മൾ ഇപ്പോഴും പഴയ ഫ്രണ്ട്സ് തന്നെയല്ലേ, എന്തിനാ സോറിയൊക്കെ പറയുന്നത്, നീ എന്നെ പേര് തന്നെ വിളിച്ചാൽ മതി, ഇരിക്ക് എന്ന് പറയാണ്.
എന്തു പറ്റി നീ ഈ ജോലിക്ക് അപ്ലൈ ചെയ്യാൻ വന്നിരിക്കുന്നത്? നിന്നെപ്പറ്റി ഞാൻ കുറേ കേട്ടിട്ടുണ്ട്. നമ്മുടെ ഫ്രണ്ട്സിൻ്റെ ഒരു ഗ്രൂപ്പുണ്ട്, അതിൽ ഇടയ്ക്കൊക്കെ നിന്നെപ്പറ്റി സംസാരിക്കാറുണ്ട്. നീ അടിപിടിക്കൊക്കെ പോകുന്ന വിവരം ഞാൻ അറിഞ്ഞിട്ടുണ്ടായിരുന്നു. ഇത് കേട്ടിട്ട് നമ്മുടെ വിക്രം പറയുന്നുണ്ട്, അതെല്ലാം നിർത്തണമെന്നുണ്ട്, അതിനുള്ള ഒരു ശ്രമത്തിലാണ് ഞാനിപ്പോൾ. ഈ ജോലി എനിക്ക് കിട്ടുമായിരുന്നെങ്കിൽ കുറേ ഉപകാരമായിരുന്നു എന്നിങ്ങനെ കാർത്തികിനോട് പറയുകയാണ്. അപ്പോൾ കാർത്തിക പറയുന്നുണ്ട്, ഇത് എടാ എന്തിനാ നീ ഈ വർക്കിന് വന്നിരിക്കുന്നത്? ഇത് ഒരുപാട് ക്ഷമ വേണ്ട ഒരു ജോലിയാണ്. ഇത് ഫിനാൻസുമായി ബന്ധപ്പെട്ട ഒരു തൊഴിലല്ലേ, ഇതൊക്കെ നിനക്ക് പറ്റുമോ? പിന്നെ നിൻ്റെ ക്വാളിഫിക്കേഷൻ ആണെങ്കിൽ ഈ തൊഴിലിന് പറ്റിയതല്ല, ഇതിലും വലിയ ജോലി നിനക്ക് കിട്ടും, അതിന് ശ്രമിക്കുകയല്ലേ നല്ലതെന്ന് പറയുമ്പോൾ വിക്രം പറയുന്നുണ്ട്, ഇല്ല, ഈ ജോലി എനിക്ക് കിട്ടിയാൽ ഒരുപാട് ഉപകാരമായിരിക്കും, നിനക്ക് പറ്റുമെങ്കിൽ ഇതെനിക്ക് സെറ്റാക്കി തരണമെന്ന് പറയുകയാണ്. അതിനെന്താ കുഴപ്പം, ഈ ജോലി നിനക്ക് തന്നെയാണ് വിക്രം എന്ന് പറഞ്ഞുകൊണ്ട് അവർ പരസ്പരം കൈ കൊടുക്കുകയാണ്. പിന്നീട് വേദയും ശ്രീജയും കൂടി അവരുടെ ഷോപ്പിലേക്ക് പോകുന്നുണ്ട്. ഷോപ്പിൽ കുഴപ്പമില്ലാത്ത കച്ചവടം തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ അവിടെയുള്ളവരൊക്കെ ഇങ്ങനെ ഓരോ മാക്സികളും നൈറ്റികളൊക്കെ ഇങ്ങനെ സെലക്ട് ചെയ്യുന്നുണ്ട്, നന്നായിട്ടുണ്ട് എന്നൊക്കെ പറയുന്നതിനിടയിൽ അവിടേക്ക് ജീനയും രാധയും കൂടി കയറി വരുന്നുണ്ട്. രാധയോട് ജീന പറയുന്നുണ്ട്, വേണ്ട വേണ്ട രാധേ, നീ എന്തിനാ ഇവിടേക്ക് തന്നെ വന്നത്? അത് നിനക്കൊരു മാക്സ് എടുത്ത് തരാനാടോ, വാ നീ ഇങ്ങോട്ട് വാ എന്ന് പറയാ. എനിക്കറിയാം രാധേ, നീ എന്തിനാണ് ഇവിടെ കയറുന്നതെന്ന്, എനിക്ക് നൈറ്റിയും വേണ്ട ഒന്നും വേണ്ട എന്ന് ജീന പറയുന്നുണ്ട്. അത് നീയല്ല തീരുമാനിക്കുന്നത്, ഞാനാണെന്ന് പറഞ്ഞ് ബലമായി ജീനയുടെ കൈ പിടിച്ച് ഷോപ്പിലേക്ക് കയറുവാണ്. ചെന്ന പാടെ തട്ടിക്കയറുവാണ് നമ്മുടെ രാധ. ഒന്നും നോക്കുന്നില്ല, അവിടെ കസ്റ്റമേഴ്സ് ഉണ്ടോന്നോ ഒന്നും അവൾക്ക് അറിയേണ്ട കാര്യമില്ല. അവരെ നാണം കെടുത്തുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് അവിടെ കയറിയിരിക്കുന്നത്. വേദ രാധയെ കണ്ടതും ചെന്ന് ചോദിക്കുന്നുണ്ട്, എന്താ നൈറ്റി എടുക്കാനാണോ വന്നത്? ഇത് കേട്ടതും രാധ പറയുന്നുണ്ട്, നൈറ്റി അല്ലാതെ ഇവിടെ ചുരിദാർ വല്ലതും കൊടുക്കുന്നുണ്ടോ നിങ്ങൾ? എന്തിനാ ഇങ്ങനെ ചോദിക്കുന്നത് എന്ന് പറയുന്നുണ്ട്. ശരി, ഏതാ സൈസ് എന്ന് ചോദിക്കുകയാണ്. എന്താ സൈസ് അറിഞ്ഞാൽ മാത്രമേ നിങ്ങൾ തരത്തുള്ളൂ എന്ന് ചോദിക്കുമ്പോൾ വേദ പറയുന്നുണ്ട്, അതല്ല, പല സൈസിലുള്ള നൈറ്റീസ് ഉണ്ടല്ലോ, നിങ്ങൾക്ക് ഏത് വേണമെന്നാണ് ചോദിച്ചതെന്ന് പറയുകയാണ്. ഇത് കേട്ടതും രാധ പറയുന്നുണ്ട്, കുറച്ച് ഐറ്റംസ് ഇങ്ങോട്ട് എടുക്ക്, എനിക്ക് പറ്റുമെന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ആ ഷോപ്പിലുണ്ടായിരുന്ന ഒട്ടുമിക്ക നൈറ്റീസും വലിച്ചു വാരിയിടുകയാണ്. ഓരോന്ന് എടുക്കുമ്പോഴും അവൾ പറയുന്നുണ്ട്, ഇതെന്താ, ഇതൊക്കെ ഒരു ക്വാളിറ്റി ഉള്ളതാണോ? ശേ, മോശം മോശം, ഒട്ടും ക്വാളിറ്റി ഇല്ല. എന്തിനാ നിങ്ങളിങ്ങനെ ജനങ്ങളെ പറ്റിക്കാൻ വേണ്ടി ഒരു ഷോപ്പും തുറന്ന് വെച്ചിരിക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് പറയാനുള്ളതും എല്ലാം പറയുവാണ്. മോശമാക്കി തീർക്കുകയാണ് അവിടെ. അങ്ങനെ കസ്റ്റമേഴ്സ് എല്ലാം നോക്കി നിൽക്കുന്നുണ്ട്. അവരും പറയുന്നുണ്ട്, എന്തിനാ രാധേ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? നല്ല നൈറ്റീസാണല്ലോ, നല്ല ക്വാളിറ്റി ഉള്ളതുമാണ്, ഞങ്ങളിവിടുന്ന് മുൻപ് എടുത്തിട്ടുള്ളതാണ്, എന്തിനാ നീ ഇങ്ങനെയൊക്കെ പറയുന്നതെന്ന് ചോദിക്കുമ്പോൾ അവൾ പറയുന്നുണ്ട്, അതെ ഞാൻ ഉള്ള കാര്യമാണ് പറയുന്നത്, എന്തിനാ നിങ്ങൾ നാട്ടിൽ ഇത്രയും നൈറ്റിക്കട ഉണ്ടാവുമ്പോൾ നിങ്ങൾ ഇവിടെ തന്നെ വന്നിരിക്കുന്നത്, ഇറങ്ങിപ്പോയിക്കൂടെ എന്ന് ചോദിച്ചുകൊണ്ട് അവിടെ നിന്നും ഇറങ്ങിപ്പോവാണ്.